Welcome dear friends, ഇന്ന് കല്യാണി കോട്ടൺ സാരീസാണ് കാണിക്കുന്നത്. പ്യുവർ 100% പ്യുവർ കോട്ടണിൽ വരുന്ന കല്യാണി പ്രീമിയം ത്രെഡിൽ വീവ് ചെയ്തിട്ടുള്ള കല്യാണി കോട്ടൺ സാരീസാണ്. ഇത് പ്യുവർ 100% കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസും ഒരു കോൺട്രാസ്റ്റ് പല്ലുമാണ് വരുന്നത്. സാരിയിൽ ഓൾ ത്രൂ ആയിട്ട് ത്രെഡ് ബുട്ട വർക്ക് വരുന്നുണ്ട്. ബോർഡർ നല്ല റിച്ചായിട്ടുള്ള സെറി വോവൻ ബോർഡറാണ് വരുന്നത്. നല്ല അടിപൊളി സാരീസാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ഫ്രീ ഷിപ്പാണ്. 999 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതൊരു ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇത് ഒരു ഓഫർ പ്രൈസിൽ അവൈലബിൾ ആക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. കല്യാണി കോട്ടൺ സാരീസ് നല്ല അടിപൊളി സാരീസാണ്. ഇതിൻ്റെ ഒരു സാരിയിൽ ഓൾ ത്രൂ ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ത്രെഡ് ബുട്ട വർക്കാണ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.